السلام عليكم ورحمة الله وبركاته. الحمد لله رب العالمين والعاقبة للمتقين ولا عدوان إلا على الظالمين. اللهم صل وسلم وبارك على عبدك ورسولك محمد وعلى آله وصحبه والذين اتبعوهم بإحسان إلى يوم الدين. أما بعد. വേദിയിലുള്ള വിസ്ഡം ഇസ്ലാമിക് ഓർഗനൈസേഷൻ്റെയും ജാമിയയുടെയും ഉത്തരവാദപ്പെട്ട സാരഥികളെ, സഹോദരന്മാരെ, സഹോദരികളെ, നമുക്ക് ഏറ്റവും സന്തോഷമുണ്ടാക്കുന്ന ഒരു സുദിനമാണിന്ന്. നമ്മളിപ്പോൾ ഈ സമ്മേളിച്ച ഈ ക്യാമ്പസ് വനിതാ ജാമിയയാണ്, പെൺകുട്ടികൾ പഠിക്കുന്ന സ്ഥാപനമാണ്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൻ്റെ തുടക്കത്തിൽ ഇത് പ്രവർത്തനം ആരംഭിച്ചപ്പോൾ ഒരു വലിയ പരിപാടി ഈ ഒരു ക്യാമ്പസിൽ വെച്ച് നടത്തുവാനുള്ള ഒരവസരം നമുക്ക് വന്നിട്ടുണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ ഒരു മൂന്ന് വർഷം പ്രായമായ ഈ ക്യാമ്പസ് നമ്മുടെ പല പ്രവർത്തകരും ഇന്നാണ് കാണുന്നത്. എല്ലാവർക്കും കാണാനും ഒരു ചെറിയ സമയം കൊണ്ട് ഇത്രയും ഉന്നതമായ ഒരു സ്ഥാപനം ഇവിടെ ഉയർന്നു വന്നതിലുള്ള സന്തോഷം അത് പ്രകടിപ്പിക്കുവാനും വേണ്ടിയാണ് ഇന്ന് നമുക്കെല്ലാം ഒരുമിച്ച് കൂടാൻ വേണ്ടി ഈ വനിതാ വേദി ഇന്നത്തെ സമ്മേളന വേദിയായി തിരഞ്ഞെടുത്തത്. സഹോദരന്മാരെ, ആൺകുട്ടികളുടെ ജാമിയ ഇതിൻ്റെ ഒരു ആറ് കിലോമീറ്റർ അപ്പുറത്ത് മിനി ഊട്ടിയിൽ പ്രവർത്തിക്കുന്നുണ്ട്. അവിടെയാണ് നമ്മുടെ കഴിഞ്ഞ സമ്മേളനങ്ങളൊക്കെ നടന്നിട്ടുള്ളത്. ജാമിയ ഇന്ന് ഒരു ജനകീയ സ്ഥാപനമാണ്. കേരളത്തിലെ കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെയുള്ള ഒരുപാട് അനുഭാവികളുടെയും അനുവാചകരുടെയും പൊതുജനങ്ങളുടെയും ആത്മാർത്ഥമായ സഹകരണം കൊണ്ടാണ് ഈ സ്ഥാപനം നിലനിൽക്കുന്നത്. കാരണം ഈ സ്ഥാപനത്തിൽ വിദ്യാഭ്യാസം പരിപൂർണമായി സൗജന്യമാണ്. രണ്ട് സ്ഥാപനത്തിലും ആൺകുട്ടികളും പെൺകുട്ടികളും ഹോസ്റ്റലിൽ താമസിച്ച് പഠിക്കുന്നവരാണ്. ഇവിടെ ഡേ സ്കോളേഴ്സ് ആരുമില്ല. അങ്ങനെ ഹോസ്റ്റലിൽ താമസിച്ച് ഒരു എഴുന്നൂറ്റി അറുപത് എണ്ണൂറോളം വിദ്യാർത്ഥികളെ പരിചരിക്കുവാൻ, അവർക്ക് വേണ്ട സൗകര്യങ്ങൾ ഏർപ്പെടുത്തുവാൻ എത്രമാത്രം ബുദ്ധിമുട്ടുണ്ടാകുമെന്ന് ആളുകൾക്ക് അനുഭവിക്കാൻ, ആളുകൾക്ക് മനസ്സിലാക്കാൻ സാധിക്കും. പക്ഷേ സത്യത്തോട്, ദീനിനോട് സ്നേഹവും താല്പര്യവുമുള്ള നമ്മുടെ സഹോദരന്മാർ നിർലോഭം ഈ സ്ഥാപനത്തെ സഹായിക്കുന്നത് കൊണ്ടാണ് ഈ പ്രശ്നങ്ങളൊക്കെ ഇവിടെ പരിഹരിക്കപ്പെടുന്നത് എന്നതൊരു സത്യമാണ്. സഹോദരന്മാരെ, ഇങ്ങനെയൊരു സ്ഥാപനം നിലവിൽ വരുന്നതിന് നിമിത്തമായ വിസ്ഡം ഇസ്ലാമിക് ഓർഗനൈസേഷൻ്റെ രൂപീകരണം, അതുപോലെ തന്നെ അതിൻ്റെ എല്ലാ അർത്ഥത്തിലുമുള്ള പ്രവർത്തനങ്ങളും സമ്മേളനങ്ങളുമെല്ലാം ഇവിടുത്തെ കേരളീയ ജനത സാക്ഷ്യം വഹിച്ചിട്ടുള്ളതാണ്. അങ്ങനെയൊരു പ്രസ്ഥാനം ഇത്രയും ചുരുങ്ങിയ ഒരു കാലം കൊണ്ട് ഇങ്ങനെ വിപുലമായ അർത്ഥത്തിൽ വളർച്ചയും പുരോഗതിയും സമ്പാദിക്കുന്നതിനുള്ള കാരണം ആ പ്രവർത്തനത്തിൻ്റെ ചടുലതയും അവർ മുന്നോട്ട് വെക്കുന്ന ആശയങ്ങളുടെ, മുന്നോട്ട് വെക്കുന്ന അറിവുകളുടെ, അല്ലെങ്കിൽ അവർ ജനസമൂഹത്തിന് പഠിപ്പിക്കുന്ന ആശയങ്ങളുടെ കരുത്താണ്. അത് ജനങ്ങൾ സ്വീകരിക്കുന്നു, ജനങ്ങളത് അംഗീകരിക്കുന്നു. അതുകൊണ്ട് തന്നെ ആ രംഗത്ത് സ്ഥാപനങ്ങളും ആരാധനാലയങ്ങളും വിദ്യാഭ്യാസ സ്ഥാപനങ്ങളും സാംസ്കാരിക കേന്ദ്രങ്ങളും ഒക്കെ ഉയർന്നു വരുന്നു. ഈ സ്ഥാപനത്തിൽ നിന്ന് പുറത്തിറങ്ങുന്ന വിദ്യാർത്ഥികൾ വളരെ കഴിവുറ്റവരാണ്. വളരെ പ്രശസ്തമായ മദീനയിലെ ജാമിയ അൽ ഇസ്ലാമിയയിൽ ഈ സ്ഥാപനത്തിൽ നിന്ന് പഠിച്ചിട്ടുള്ള പഠിച്ചുകൊണ്ടിരുന്ന മുപ്പതോളം വിദ്യാർത്ഥികൾ ഉപരിപഠനം നടത്തിക്കൊണ്ടിരിക്കുന്നത് അത് ചില്ലറ കാര്യമല്ല. വേറെ ഒരു സ്ഥാപനത്തിനും അവകാശപ്പെടാൻ പറ്റാത്ത ഒരു നേട്ടമാണത്. ഇവിടുത്തെ ഹിക്കമികൾ മദീനയിൽ, അതുപോലെ മദീന തൈബ യൂണിവേഴ്സിറ്റിയിൽ, അതുപോലെ തന്നെ ജാമിയത്തുൽ ഇമാം, അതുപോലെ തന്നെ ഉമ്മുൽ ഖുറ യൂണിവേഴ്സിറ്റി തുടങ്ങിയിട്ടുള്ള വിദേശ രാജ്യങ്ങളിലെ യൂണിവേഴ്സിറ്റികളിൽ സ്വീകരിക്കപ്പെടുന്നു എന്ന് മാത്രമല്ല, പ്രത്യേകിച്ച് ഇൻ്റർവ്യൂ നടപടികളൊന്നും ഇല്ലാതെ തന്നെ നിങ്ങൾ റെക്കമെൻഡ് ചെയ്യുന്ന മൂന്ന് കുട്ടികൾക്ക് ഞങ്ങളിവിടെ അഡ്മിഷൻ കൊടുക്കാം എന്ന് ജാമിയ അൽ ഇസ്ലാമിയ മദീനയിലെ ജാമിയ ഇസ്ലാമിയ മദീനയിലെ ഏറ്റവും ഉത്തരവാദപ്പെട്ട അധികൃതർ ഞങ്ങളോട് നേരിട്ട് പറഞ്ഞിട്ടുണ്ട്. അതുപോലെ ജാമിയ തൈബയിലെ ഉത്തരവാദപ്പെട്ട അധികൃതരെ കണ്ടപ്പോൾ അവർ പറഞ്ഞു, ജാമിയൽ ഹിന്ദിലെ കുട്ടികളാണെങ്കിൽ ഞങ്ങൾ വളരെയധികം സ്ക്രൂട്ടിനൈസ് ചെയ്ത് അവരുടെ ആപ്ലിക്കേഷൻ പരിശോധിക്കാറില്ല. ജാമിയയിൽ പഠിച്ചതാണോ, ജാമിയൽ ഹിന്ദിൻ്റെ സന്തതികളാണോ, ഞങ്ങളവിടെ തിരഞ്ഞെടുക്കാൻ വളരെ മാനസികമായി സന്നദ്ധമായിരിക്കുകയാണ് എന്ന് ഞങ്ങളോട് നേരിട്ട് പറഞ്ഞിട്ടുണ്ട് അവരെ സമീപിച്ചപ്പോൾ. ഡൽഹിയിലും അതുപോലെ തന്നെ ഹൈദരാബാദിലും മറ്റ് കേരളത്തിന് പുറത്തുള്ള യൂണിവേഴ്സിറ്റികളിൽ ജി ആർ എഫ് കിട്ടി ഗവേഷണം നടത്തുന്ന വിദ്യാർത്ഥികൾ വരെ ജാമിയയുടെ വിദ്യാർത്ഥികളുണ്ട്. അതുപോലെ ഉപരിപഠനം നടത്തുന്ന വിദ്യാർത്ഥികളുണ്ട്. ഈ കാര്യങ്ങൾ ഇവിടെ പ്രത്യേകം എടുത്തു പറയാൻ കാരണം, കേവലമായ ഒരു അറബി ഭാഷയും കേവലമായ ഒരു ഇസ്ലാമിക വിജ്ഞാനവും മാത്രം ലഭിക്കുന്ന വിദ്യാർത്ഥികളല്ല ഇവിടെ. കൂടുതൽ ഉൾക്കാഴ്ചയുള്ള, കൂടുതൽ സാംസ്കാരികമായ വിഷയങ്ങളെക്കുറിച്ച് അവബോധമുള്ള, ഇവിടുത്തെ രാഷ്ട്രീയവും സാംസ്കാരികവും സാമൂഹികവുമായ വിഷയങ്ങളെക്കുറിച്ച് വളരെ വ്യക്തമായ ധാരണയുള്ള വിദ്യാർത്ഥികളായി പഠിച്ച് പുറത്തിറങ്ങുന്നത് കൊണ്ടാണ് പല മത്സരങ്ങളും നടക്കുന്ന ഉന്നതമായ കലാലയങ്ങളിൽ അവരെയൊക്കെ മത്സരങ്ങളിൽ പരാജയപ്പെടുത്തി പഠിക്കുവാനുള്ള അവസരങ്ങൾ അവർ നേടിയെടുക്കുന്നത്. അതിൽ ഞങ്ങൾ ഈ സ്ഥാപനത്തിൻ്റെ അധികൃതർ നിലയ്ക്ക് ഞങ്ങൾ അഭിമാനിക്കുന്നു. ജാമിയ എന്ന് പറയുന്നത് ഒരുപാട് സ്ഥാപനങ്ങളുടെ ഒരു കലക്റ്റീവായിട്ടുള്ള പേരാണ്. കാരണം ഈ ജാമിയക്ക് തന്നെ രണ്ട് ബ്രാഞ്ചുകളുണ്ട്. ഒന്ന് തിരുവനന്തപുരത്ത് പ്രവർത്തിക്കുന്ന ദാറുൽ അർഖം, അതേപ്രകാരം തന്നെ നമ്മുടെ സേലത്ത് തമിഴ്നാട്ടിൽ, കേരളത്തിന് പുറത്ത് തമിഴ്നാട്ടിൽ പ്രവർത്തിക്കുന്ന ജാമിയയുടെ ബ്രാഞ്ച്, അതുപോലെ തന്നെ ഖുർആൻ മനഃപ്പാഠമാക്കുന്ന മൂന്ന് കേന്ദ്രങ്ങൾ ഈ ജാമിയയുടെ കീഴിലുണ്ട്. ഒന്ന് ഈ സ്ഥാപനത്തിൽ ജാമിയയുടെ ആൺകുട്ടികളുടെ ജാമിയയിൽ പ്രവർത്തിക്കുന്ന ഹിഫ്ള് കേന്ദ്രം, കൊല്ലായിലുള്ള ഹിഫ്ള് കേന്ദ്രം, അതേപ്രകാരം തന്നെ ഏലാങ്കോട് ആരംഭിച്ചിട്ടുള്ള ഹിഫ്ള് കേന്ദ്രം. അതായത് ഖുർആൻ മുഴുവൻ മനഃപ്പാഠമാക്കുന്നതോടുകൂടി സ്കൂൾ വിദ്യാഭ്യാസവും സമന്വയിപ്പിച്ചുകൊണ്ട് നടത്തുന്ന ഹിഫ്ള് കേന്ദ്രമാണ് ഈ മൂന്ന് കേന്ദ്രങ്ങളും. ഇതുപോലെ അത്തദാറുഖ് എന്ന് പറയുന്ന മുതിർന്നവരായ ആളുകൾക്ക് അറബി ഭാഷയും ഇസ്ലാമിക വിജ്ഞാനവും പഠിക്കുവാൻ ആവശ്യമായ പതിനാല് കേന്ദ്രങ്ങൾ അത്തദാറുഖിലൂടെ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ഇങ്ങനെ നിരന്തരമായി പല വിദ്യാഭ്യാസ കാര്യങ്ങളിലും കൈവെക്കുകയും സമൂഹത്തിന് ആവശ്യമായ ഉത്ബോധനങ്ങൾ നൽകുകയും ചെയ്യുന്ന ഒരു മഹത്തായ സ്ഥാപനമായി എന്നും മുസ്ലിം ഇസ്ലാമിക് ഓർഗനൈസേഷൻ്റെ പ്രവർത്തകന്മാർക്ക് അഭിമാനിക്കാവുന്നൊരു സ്ഥാപനമായി ഇത് ഉയർന്നു വന്നിട്ടുണ്ട്. ഈ സ്ഥാപനത്തിൽ ഇന്നും അതിൻ്റെ അനുഭാ അനുബന്ധ സ്ഥാപനങ്ങളിലുമായി നാലായിരത്തോളം വിദ്യാർത്ഥികൾ സ്കൂൾ ഓഫ് ഖുർആൻ, അത് പ്രത്യേകം എടുത്തു പറയേണ്ട ഇതിൻ്റെ ഒരു പ്രൊഡക്റ്റ് പ്രൊഡക്റ്റാണ്. അതായത് അറബി ഭാഷയും ആ ഖുർആൻ നിയമപ്രകാരം അതിൻ്റെ എല്ലാ അർത്ഥത്തിലും അവരുടെ ഭൗതിക വിദ്യാഭ്യാസവും വിശുദ്ധ ഖുർആനിലുള്ള വിദ്യാഭ്യാസവും അറബി ഭാഷയിലുള്ള വിദ്യാഭ്യാസവും സമന്വയിപ്പിച്ചുകൊണ്ട് ഏകദേശം അഞ്ചാം വയസ്സ് മുതൽ ആരംഭിച്ച് ഏകദേശം M A Manchester master degree വരെ പഠിക്കാവുന്ന ഒരു പതിനേഴ് പതിനെട്ട് കൊല്ലം നീണ്ടു നിൽക്കുന്നൊരു പദ്ധതിയാണ് തയ്യാറാക്കിയിട്ടുള്ളത്. ആ നിലയ്ക്ക് മുപ്പത്തിയാറ് കേന്ദ്രങ്ങൾ, സ്കൂൾ ഓഫ് ഖുർആൻ്റെ മുപ്പത്തിയാറ് കേന്ദ്രങ്ങൾ ഈ ജാമിയയുടെ കീഴിൽ വിവിധ സ്ഥലങ്ങളിൽ പ്രവർത്തിക്കുന്നുണ്ട്. അതിലേകദേശം ഇരുപത്തിനാലെണ്ണം കേരളത്തിലും ബാക്കിയുള്ളത് കേരളത്തിൻ്റെ പുറത്തുമാണ് പ്രവർത്തിക്കുന്നത്. അപ്പോൾ ചുരുക്കത്തിൽ ഇങ്ങനെ വളരെ പറ കുറഞ്ഞ ഒരു ടൈമിനുള്ളിൽ ഇതുപോലെയുള്ള വലിയ വമ്പിച്ച നേട്ടങ്ങൾ ഉണ്ടാക്കുവാൻ ഈ സ്ഥാപനത്തിന് സാധിച്ചിട്ടുണ്ട്. എല്ലാ സ്ഥലങ്ങളിലും കൂടി നാനൂറോളം സ്റ്റാഫ് അധ്യാപകരായും അനധ്യാപകരായും ഈ പ്രവർത്തനത്തിൽ വളരെ സജീവമായി പങ്കെടുത്തുകൊണ്ടിരിക്കുന്നുണ്ട്. അങ്ങനെയുള്ളൊരു വലിയ വളർച്ചയും വലിയ വികാസവും ഈ ജാമിയക്ക് അല്ലാഹു സുബ്ഹാനഹു വ തആല പ്രദാനം ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് സഹോദരന്മാരെ, ഇവിടെ കൂടിയ എല്ലാ ആളുകളോടും എനിക്ക് പറയുവാനുള്ളത്, നിങ്ങൾ പൂർവോപരി ഈ സ്ഥാപനത്തെ സ്നേഹിക്കുകയും അതിൻ്റെ പ്രചാരണത്തിനും പ്രവർത്തനത്തിനും നിങ്ങൾ പങ്കാളികളാവുകയും കൂടുതൽ ആളുകൾക്ക് ഈ സ്ഥാപനത്തെ പരിചയപ്പെടുത്തുകയും ചെയ്യും ചെയ്യേണ്ടതുണ്ട്. കേരളത്തിൽ നിന്ന് പുറത്തേക്ക് ജോലി ആവശ്യാർത്ഥം പോയിട്ടുള്ള ധാരാളക്കണക്കിന് വിദേശത്ത് ജോലി ചെയ്യുന്ന നമ്മുടെ മലയാളികളായ സഹോദരന്മാർ, അവർ അവർക്ക് ഈ സ്ഥാപനം അവരുടെ മനസ്സിൻ്റെ ഒരു ഭാഗമാണ്, ഹൃദയത്തിൻ്റെ ഒരു ഭാഗമാണ്. അതുകൊണ്ട് തന്നെ എല്ലാ സ്ഥലങ്ങളിലും, ഗൾഫ് രാജ്യങ്ങളിലെ എല്ലാ സ്ഥലങ്ങളിലും ഈ ജാമിയയെ സ്നേഹിക്കുന്ന കൂട്ടായ്മ രൂപീകരിക്കപ്പെടുകയും ഈ ജാമിയയുടെ പ്രവർത്തനത്തിന് നിരന്തരമായ പ്രവർത്തനങ്ങൾ നടത്തി ഇതിൻ്റെ എല്ലാവിധത്തിലുള്ള സഹായ സഹകരണങ്ങൾ അവർ നൽകിക്കൊണ്ടിരിക്കുന്നു. പ്രത്യേകിച്ച് നമ്മുടെ ഗൾഫിൽ ജോലി ചെയ്യുന്ന സഹോദരന്മാർക്ക് ഞാൻ പ്രത്യേകം ഇതിൻ്റെ പ്രവർത്തകരെന്ന നിലക്ക് എൻ്റെ ഹൃദയത്തിൽ നിന്ന് തട്ടിക്കൊണ്ടുള്ള നന്ദി രേഖപ്പെടുത്തുകയാണ്. ജസാക്കുമുല്ലാഹു ഖൈർ. ഇങ്ങനെ നാം എന്തുകൊണ്ടും ആലോചിച്ചാൽ നിഷ്കുറുല്ലാ, അള്ളാഹുവിന് ഞങ്ങൾ ശുക്ർ ചെയ്യുകയാണ്. ഈ മഹത്തായ അനുഗ്രഹം അവൻ്റേത് മാത്രമാണ്. ഇങ്ങനെ വിശാലമായ ഒരു ക്യാമ്പസും അത്യുത്സാഹഭരിതമായ വിദ്യാർത്ഥികളും അത് തന്നെ വളരെ നിലവാരം പുലർത്തുന്ന വിദ്യാർത്ഥികൾ, ഒരു ചെറിയ തട്ടിമുട്ട് കേസുകളൊന്നും ഇവിടെ വന്നാൽ ഒരു നിലക്കും അഡ്മിഷൻ കിട്ടുകയില്ല. കാരണം വളരെ നല്ല നിലക്ക് ഉയർന്ന മാർക്കോടുകൂടി എസ് എസ് എൽ സി പാസ്സായി, അറബി ഭാഷയിൽ അത്യാവശ്യം കഴിവുണ്ടായി, സാമൂഹ്യ വിഷയങ്ങളിൽ അത്യാവശ്യം അവഗാഹമുള്ള വിദ്യാർത്ഥികൾക്കാണ് ഇൻ്റർവ്യൂവിലൂടെ, ടെസ്റ്റ് പരീക്ഷയിലൂടെ, അവരുടെ പിന്നെ അനുവാചക പരിശോധനയിലൂടെ അവർക്ക് ഇവിടെ സെലക്ഷൻ കിട്ടുന്നത്. ഒരു നാനൂറ് ആളുകൾ അപേക്ഷിക്കുമ്പോൾ ഒരു നൂറാളുകൾക്ക് അഡ്മിഷൻ കിട്ടുന്നു, മുന്നൂറ് ആളുകളും അഡ്മിഷൻ കിട്ടാതെ മറ്റു പല സ്ഥലങ്ങളിലേക്കും പഠിക്കാനായി പോകുന്ന അവസ്ഥയാണ് ഞങ്ങൾക്കുള്ളത്. സഹോദരന്മാരെ, ഇതെല്ലാം വളരെ ഹൈറാണ്. അതുകൊണ്ട് ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം അഡ്മിഷൻ കിട്ടാതെ പുറത്തു പോകുന്ന ഈ മുന്നൂറ് പേരെയും പഠിപ്പിക്കണമെന്ന അങ്ങേയറ്റത്തെ ആഗ്രഹമാണുള്ളത്. അതിനുള്ള പദ്ധതികളും ആലോചിച്ചു കൊണ്ടിരിക്കുകയാണ്. പല സ്ഥലങ്ങളിലും ഇതിനുള്ള ബ്രാഞ്ചുകൾ തുടങ്ങാനുള്ള പ്ലാനുകൾ ആവിഷ്കരിച്ചു കൊണ്ടിരിക്കുന്നു. അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ രംഗത്ത് വരുമ്പോൾ ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഈ സ്ഥാപനത്തിൻ്റെ കവാടം കടന്ന് ഇവിടെ പഠിക്കണമെന്ന അത്യാ അങ്ങേയറ്റത്തെ ആഗ്രഹത്തോടുകൂടി വരുന്ന ആളുകളെ സഹായിക്കാൻ സാധിക്കും. ലക്ഷദ്വീപിൽ ഞങ്ങൾ യാത്ര ചെയ്തപ്പോൾ അവിടെയുള്ള സഹോദരന്മാർ പറയുകയുണ്ടായി, ഞങ്ങൾക്കിവിടെ ഉത്തരവാദപ്പെട്ട കാര്യങ്ങൾ ഞങ്ങളെ പഠിപ്പിക്കാൻ ആവശ്യമായ പണ്ഡിതന്മാരില്ല, അതുപോലെ തന്നെ കാര്യങ്ങൾ വിവരമുള്ള ആളുകളില്ല. ഞങ്ങൾ വളരെയധികം ശ്രമം നടത്തി കുറച്ച് കുട്ടികളെയെങ്കിലും ജാമിയയിൽ കൊണ്ടുവന്ന് പഠിപ്പിക്കണം എന്ന് ഞങ്ങൾ വിചാരിച്ചിരുന്നു. പക്ഷേ ഞങ്ങൾ അയക്കുമ്പോൾ അവർ അവിടെ ചെന്ന് മറ്റു കുട്ടികളോട് മത്സരിക്കുമ്പോൾ പരാജയപ്പെട്ടു പോകുന്നു. പോയ മാതിരി തന്നെ അവർ തിരിച്ചു വരുന്നു. അതുകൊണ്ട് അതിനൊരു പരിഹാരമുണ്ടാക്കണം, ഞങ്ങൾക്കൊരു റിസർവേഷൻ വേണം എന്നൊക്കെ അവർ ശക്തമായി ആവശ്യപ്പെട്ടിരിക്കുകയാണ്. ഏതായാലും ഇൻഷാ അള്ളാഹ് എല്ലാ പ്രശ്നങ്ങൾക്കും അള്ളാഹു സുബ്ഹാനഹു വ തആല തക്കതായ പ്രതിഫ പരിഹാരമുണ്ടാക്കാൻ സഹായിക്കട്ടെ എന്ന് പ്രത്യേകമാണ് പറയുന്നത്. ഇവിടെയുള്ള കേരളത്തിലെ എല്ലാ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളും ഈ സ്ഥാപനത്തെക്കുറിച്ചറിയാം. ഞങ്ങൾ ആവശ്യപ്പെടുന്ന കാര്യങ്ങളിൽ ഞങ്ങളോട് സഹകരിക്കാനും അത്യാവശ്യമായ പിന്തുണ ഞങ്ങൾക്ക് നൽകാനും അവരെന്നും ഉത്സാഹം കാണിച്ചു വന്നിട്ടുണ്ട്. അതുകൊണ്ട് ഇവിടെയുള്ള ഉത്തരവാദപ്പെട്ട സാമൂഹിക രംഗത്ത്, രാഷ്ട്രീയ രംഗത്ത് പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്ന നല്ല മനുഷ്യന്മാർ മുഴുവനും ഈ ജാമിയയെക്കുറിച്ച് അറിഞ്ഞവരും ജാമിയൻ്റെ പ്രവർത്തനത്തിൽ അത്രയധികം സന്തുഷ്ടി രേഖപ്പെടുത്തുന്നവരുമാണ്. അവർക്കെല്ലാം വ്യക്തിപരമായി അവരുടെ ഈ ആ സന്തോഷത്തിന് ഞങ്ങൾ നന്ദി രേഖപ്പെടുത്തുന്നു. സഹോദരന്മാരെ, ഇന്നിവിടെ അതിൻ്റെ ഒരു വാർഷിക സമ്മേളനമാണ് നടക്കുന്നത്. ഇൻഷാ അള്ളാഹ് ഇനി ഇതിൻ്റെ മറ്റ് സമ്മേളനങ്ങൾ അടുത്ത വർഷം ഇതിൻ്റെ ഒരു ബിരുദദാന സമ്മേളനം നടക്കാൻ പോകുന്നുണ്ട്. അതുപോലെ തന്നെ അടുത്ത മെയ് പതിനൊന്നാം തീയതി പെരിന്തൽമണ്ണയിൽ വെച്ച് അതിവിപുലമായ ഒരു വിദ്യാർത്ഥി സമ്മേളനം വരികയാണ്. അഥവാ വിസ്ഡം ഇസ്ലാമിക് ഓർഗനൈസേഷൻ്റെ വിദ്യാർത്ഥി വിഭാഗമായ വിസ്ഡം സ്റ്റുഡൻസ് ഇസ്ലാമിക് ഓർഗനൈസേഷൻ്റെ സംസ്ഥാന സമ്മേളനം. ഇന്ന് കുട്ടികൾ അതിൽ വ്യാപൃതരാണ്. അതിൻ്റെ സന്ദേശങ്ങൾ കൈമാറിയും അതിനുള്ള ചെറിയ ക്യാമ്പസ് പരിപാടികൾ നടത്തിയും അതുപോലെ വ്യക്തികളെ സന്ദർശിച്ചും ഉത്തരവാദപ്പെട്ട രാഷ്ട്രീയ സാമൂഹ്യ രംഗത്തുള്ള മുഴുവൻ ആളുകളെയും സമീപിച്ചും ഈ ഒരു സമ്മേളനത്തിൻ്റെ സന്ദേശം കൈമാറുന്ന ഉത്സാഹപരമായ പ്രവർത്തനത്തിലാണ് നമ്മുടെ വിദ്യാർത്ഥികൾ ഏർപ്പെട്ടിട്ടുള്ളത്. തീർച്ചയായും അത് അവർ നിരാശപ്പെടേണ്ടി വരില്ല. ഈ കേരളം കണ്ട ഒരു ഗംഭീരമായ വിദ്യാഭ്യാസ സമ്മേളനം, കേരള വിദ്യാർത്ഥി സമ്മേളനം അവിടെ മെയ് മാസം പതിനൊന്നാം തീയതി പെരിന്തൽമണ്ണയിൽ നടക്കും എന്ന കാര്യത്തിൽ സംശയമില്ല. അള്ളാഹുവിൻ്റെ തൗഫീഖുണ്ടെങ്കിൽ എല്ലാവരെയും ആ സമ്മേളനത്തിന് ആർദവമായി സ്വാഗതം ചെയ്യുകയാണ്. ഈ കാര്യങ്ങൾ നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെടുത്തിക്കൊണ്ട് ഈ മഹത്തായ സമ്മേളനം അള്ളാഹുവിൻ്റെ നാമത്തിൽ ഉദ്ഘാടനം ചെയ്തതായി അറിയിക്കുന്നു. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സല്ലി വസല്ലിം വബാരിക് അലാ അബ്ദിക വറസൂലിക മുഹമ്മദ്.